Kudos everyone. മോളിവുഡിലെ മിസ്റ്ററി ത്രില്ലർ മുതൽ അങ്ങ് ഹോളിവുഡിലെ കോമിക് ബുക്ക് സൂപ്പർ ഹീറോ സിനിമകളും സീരീസുകളും വരുന്ന വമ്പൻ മാസമാണ് ഒക്ടോബർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഹൈപ്പേറിയ അല്ലെങ്കിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമകളും സീരീസുകളും വരുന്ന ഒരു മാസം കൂടിയാണ് ഒക്ടോബർ. ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഏറിയത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. മെഗാ ബ്ലോക്ക് ബസ്റ്റർ ജയിലറിന് ശേഷം സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അഭിനയിക്കുന്ന പുതിയ സിനിമയാണ് വേട്ടയ്യൻ. ജയ് ഭീമിലൂടെ പ്രശസ്തനായ ടി ജെ ജ്ഞാനവേലെടുക്കുന്ന ഈ സിനിമയിൽ അമിതാഭ് ബച്ചൻ, റാണ ദഗ്ഗുബതി, ഫഹദ് ഫാസിൽ, ഋതിക, മഞ്ജു വാര്യർ അങ്ങനെ വമ്പൻ താരനിരയാണ് ഒരുങ്ങുന്നത്. പോലീസ് എൻകൗണ്ടർ ഷൂട്ടൗട്ടുകളെ പറ്റി സംസാരിക്കുന്ന ഈ സിനിമ ഒക്ടോബർ പത്തിന് റിലീസ് ചെയ്യുന്നു. Children of Men, Roma, Gravity എന്നീ വമ്പൻ സിനിമകളുടെ സംവിധായകനായ അൽഫോൺസോ ക്യുറോൺ ആപ്പിൾ ടി വി പ്ലസിന് വേണ്ടി സംവിധാനം ചെയ്യുന്ന പുതിയ വെബ് സീരീസാണ് ഡിസ്ക്ലൈമർ. ഈ ത്രില്ലർ സീരീസിൽ Cate Blanchett, Sacha Baron Cohen, Kevin Kline എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നു. ആപ്പിൾ ടി വി പ്ലസിൽ ഒക്ടോബർ പതിനൊന്നിന് ഈ സീരീസ് ലഭ്യമാകും. കോവിഡിന് ശേഷമുള്ള മലയാള സിനിമയിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്ററായ ഭീഷ്മപർവ്വത്തിന് ശേഷം amal Neerad സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബോഗൻവില്ല. Kunchacko boban, ഫഹദ് ഫാസിൽ, ജ്യോതിർമയി, വീണ നന്ദകുമാർ, ശ്രിന്ദ, ഷറഫുദ്ദീൻ എന്നിങ്ങനെ വലിയ താരങ്ങൾ അണിനിരക്കുന്ന ഈ സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് പ്രശസ്ത ത്രില്ലർ നോവലിസ്റ്റായ ലാജോ ജോസ് ആണ്. ചിത്രം ഒക്ടോബർ പതിനേഴിന് തിയേറ്ററിലെത്തുന്നു. സോണി പിക്ചേഴ്സിന്റെ സ്പൈഡർമാൻ യൂണിവേഴ്സിൽ നിന്നുള്ള ഏറ്റവും പുതിയ എൻട്രിയാണ് Venom the Last Dance. Venom എന്ന ക്യാരക്ടറിൽ ടോം ഹാർഡി നായകനായെത്തുന്ന അവസാന ചിത്രം കൂടിയാണ് വെനം ത്രീ. മാർവൽ കോമിക്സിലെ ഏറ്റവും പവർഫുള്ളായ വില്ലന്മാരിൽ ഒരാളായ നൾ the God of സിംബയോട്ടിനെ ഈ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ സിനിമ ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് തിയേറ്ററിൽ റിലീസ് ചെയ്യും. സ്ക്വിഡ് ഗെയിമിന്റെ വരവോടെ ഓവർ ഷാഡോ ചെയ്യപ്പെട്ട് അണ്ടർ ആയി പോയ ഒരു വമ്പൻ സീരീസാണ് Hellbound season one. Fantasy, supernatural, mystery thriller എന്നിങ്ങനെ ഏത് ജോണറിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഗംഭീര വർക്കായിരുന്നു ഹെൽബൗണ്ട് സീസൺ വൺ. സീസൺ ടുവിന്റെ അനൗൺസ്മെന്റ് മുതൽ ഇറങ്ങിയ ടീസർ വരെ അല്ലെങ്കിൽ ട്രെയിലർ വരെയുള്ളത് വമ്പൻ ഹൈപ്പാണ് പിന്നീട് ഉണ്ടാക്കിയിരിക്കുന്നത്. സീസൺ ടു ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യുന്നു. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായി വരുന്ന സിനിമയാണ് ലക്കി ഭാസ്കർ. ഒരു ഫിനാൻഷ്യൽ ത്രില്ലർ എന്ന ശ്രേണിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ഈ തെലുഗു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് വെങ്കി അട്ലൂരിയാണ്. മീനാക്ഷി ചൗധരി, സായികുമാർ എന്നിവർ മറ്റ് വേഷങ്ങളിലെത്തുന്ന ഈ സിനിമ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് തിയേറ്ററിൽ റിലീസ് ചെയ്യും. മാവീരന് ശേഷം കരിയറിൽ മൊത്തത്തിലൊരു ചുവടുമാറ്റം നടത്തിയ ശിവകാർത്തികേയന്റെ പുതിയ ബയോപിക് ചിത്രമാണ് അമരൻ. ഉലകനായകൻ കമൽഹാസൻ നിർമ്മിക്കുന്ന ഈ സിനിമ ബേസ് ചെയ്തിരിക്കുന്നത് മേജർ മുകുന്ദ് വരദരാജൻ എന്ന ആർമിക്കാരന്റെ ജീവിതമാണ്. സായി പല്ലവി, രാഹുൽ ബോസ്, ശ്യാം മോഹൻ എന്നിവരടങ്ങുന്ന ഈ സിനിമ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് റിലീസ് ചെയ്യുന്നു. ഒക്ടോബറിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയെന്ന് കമൻറ്റ് ചെയ്യുക. Day One വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഞങ്ങൾ അനുസരിച്ചുള്ള മാറ്റം ഉറപ്പായും വരുത്തുന്നതാണ്.